നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ ജില്ലാ ആശുപത്രി ഹബ് ലാബിന്റെ പുതിയ കെട്ടിട ഉദ്ഘാടനവും 320 KVA generator commissioning, hi tech mortuary പ്രവൃത്തി ഉദ്ഘാടനവും രാജ്യസഭാ MP PV Abdul Wahab നിർവഹിച്ചു. വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ വാഹനാപകടത്തിൽ യുവതി മരിച്ചു. സ്കൂട്ടർ യാത്രികയായ എളയമ്പറമ്പിൽ റഫീഖിന്റെ ഭാര്യ ജംഷീനയാണ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയാക്കിയ സ്റ്റേജ്, കുടിവെള്ളം, സയൻസ് ലാബ് മെയിന്റനൻസ് പ്രവർത്തനങ്ങൾ തുടങ്ങിയവയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു. ആധാർ സേവനങ്ങൾ നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ VR Vinod. ജില്ലാ വികസന സമിതി യോഗത്തിൽ MLA-മാരായ P Abdul Hameed, P Ubaidullah, Abdussamad Samadani MPയുടെ പ്രതിനിധി എന്നിവരാണ് പ്രശ്നം ഉന്നയിച്ചത്. പനി ബാധിച്ച് പ്രാക്തന ഗോത്രമായ ചോലനായ്ക്കർ യുവതി മരിച്ചു. കരുളായി ഉൾവനത്തിലെ കുപ്പമല സത്തന്റെ ഭാര്യ സുസ്മിതയാണ് മരിച്ചത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ ജില്ലാ ആശുപത്രി ഹബ് ലാബിന്റെ പുതിയ കെട്ടിട ഉദ്ഘാടനവും 320 KVA generator commissioning, hi tech mortuary പ്രവൃത്തി ഉദ്ഘാടനവും രാജ്യസഭാ MP PV Abdul Wahab നിർവഹിച്ചു.
എന്റെ സ്വന്തം താല്പര്യത്തിനാണ് 65 ലക്ഷം റുപ്യ ഇവിടെ ഹോസ്പിറ്റലിന് കൊടുത്തിട്ട് ICU ആംബുലൻസിന്. ഞാൻ കണ്ട, ഞാൻ ഡയറക്ടറായ മിംസ് ഹോസ്പിറ്റൽ അതേമാതിരി ഒരു സ്പെസിഫിക്കേഷൻ. ആ വണ്ടി കോഴിക്കോട് നിന്ന് വരാൻ ഒരു മണിക്കൂർ വേണം. പിന്നെ എന്നെ കൊണ്ടുവരാൻ ഒരു മണിക്കൂർ വേണം. അതിനിടെ പണി നിന്നിട്ടാണ് പറഞ്ഞു. രണ്ട് അറ്റാക്ക് കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സൗകര്യങ്ങൾ എന്തെങ്കിലും താല്പര്യമാണ്. ഇവിടെ ഒരു കാർഡിയാക് ഒരു എന്താ പറയുക, Cath lab. ഒരു കാത്ത് ലാബ് അടുത്തുള്ളത് എനിക്ക് അരീക്കോടുള്ളൂ, പിന്നെ പെരിന്തൽമണ്ണ ഇവിടെ അടുത്തുള്ള അരീക്കോട്. നിലമ്പൂരിലൊരു ഹോസ്പിറ്റൽ വരിക എല്ലാവരും ആവശ്യം എല്ലാവരും നോക്കിയിട്ടുണ്ട്. പല ആൾക്കാർ പല പരിപാടികൾ, ഞാൻ മാത്രം നോക്കിയിട്ടില്ല ഹോസ്പിറ്റൽ. കാരണം എനിക്ക് എന്റെ അനുഭവം എന്താ വെച്ചാൽ, നമ്മുടെ ചേക്കമ്മാജി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ പേര് പെരിന്തൽമണ്ണയിൽ, ഷെയ്ഖ് അഹമ്മദ് മൗലാന ഹോസ്പിറ്റൽ. മൗലാന ഹോസ്പിറ്റൽ തുടങ്ങുന്ന ആദ്യത്തെ സ്ഥലം വാങ്ങുന്നവർക്ക് അദ്ദേഹത്തെ അറിയാം. എന്നോട് പറയും, "മമതാ, ഞാൻ സ്ഥലം വാങ്ങി, അത് അണ്ടി ഉണക്കാൻ, നെല്ല് ഉണക്കാനൊക്കെ സ്ഥലമാണ്. ഞാൻ ഭാവിയിൽ ഹോസ്പിറ്റൽ."
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. ആർദ്രം നോഡൽ ഓഫീസർ ഡോക്ടർ കെ കെ പ്രവീണ പദ്ധതി വിശദീകരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman N A Kareem, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആലിപ്പറ്റ ജമീല, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സറീന ഹസീബ്, നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു എന്നിവർ സംസാരിച്ചു. എച്ച്എംസി മെമ്പർമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ വാഹനാപകടത്തിൽ യുവതി മരിച്ചു. സ്കൂട്ടർ യാത്രികയായ എളയമ്പറമ്പിൽ റഫീഖിന്റെ ഭാര്യ ജംഷീനയാണ് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടത്.
ടോറസ് ലോറിയും സ്കൂട്ടറും തമ്മിലാണ് അപകടം നടന്നത്. വളാഞ്ചേരി സിഎച്ച് ആശുപത്രിക്ക് മുൻവശത്താണ് അപകടം സംഭവിച്ചത്. സ്കൂട്ടർ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ ടോറസ് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക വിവരം. നാട്ടുകാരും വളാഞ്ചേരി പോലീസും ചേർന്ന് ജംഷീനയുടെ മൃതദേഹം നടക്കാവ് ആശുപത്രിയിലേക്ക് മാറ്റി.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയാക്കിയ സ്റ്റേജ്, കുടിവെള്ളം, സയൻസ് ലാബ് മെയിന്റനൻസ് പ്രവർത്തനങ്ങൾ തുടങ്ങിയവയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു.
PTA president T N Azad അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അനീഷ് കാറ്റാടി, സലീന റഷീദ്, എസ്എംസി ചെയർമാൻ മുനീർ കാവുങ്ങൽ, എംപിടിഎ പ്രസിഡന്റ് ഇ സൈറ ബാനു, സ്കൂൾ ലീഡർ ശ്രീനന്ദ് എസ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക ബീന മണിങ്ങപ്പള്ളിയാളി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം സംസ്ഥാന ഇൻക്ലൂസീവ് കായികമേളയിലെ വെങ്കല ജേതാവ് ജിനേഷ് N D, guiding runner Muhammad Yaseen T P, Malappuram ജില്ലാ ക്രിക്കറ്റ് ടീം അംഗം റഹാൻ വി കെ, ജില്ലാ കബഡി ടീം അംഗം അബ്ഷാൻ വി, പി കെ അബ്ദുള്ള കുറ്റിക്കാട്, ഫൈസൽ പി താളിപ്പാടം തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. പ്രിൻസിപ്പൽ റീന എം വി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അഷ്റഫ് സി നന്ദിയും പറഞ്ഞു.
ആധാർ സേവനങ്ങൾ നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജില്ലാ വികസന സമിതി യോഗത്തിൽ എംഎൽഎമാരായ പി അബ്ദുൽ ഹമീദ്, പി ഉബൈദുള്ള, അബ്ദുസമദ് സമദാനി എംപിയുടെ പ്രതിനിധിയായ ഇബ്രാഹിം മൂത്തൂർ എന്നിവരാണ് പ്രശ്നമുന്നയിച്ചത്.
സാങ്കേതിക കാരണങ്ങളാൽ ആധാർ സേവനം നൽകുന്നതിൽ കാലതാമസം വരുന്നുണ്ടെന്നും ഇക്കാര്യം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും എംഎൽഎമാർ പറഞ്ഞു. ആധാർ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാതെ അക്ഷയ സംരംഭകരെയും പൊതുജനങ്ങളെയും ജില്ലാ ആധാർ അഡ്മിൻ ബുദ്ധിമുട്ടിക്കുന്നതായും വികസന സമിതി യോഗത്തിൽ പരാതിയുയർന്നു. കോട്ടക്കുന്നിലെ മണ്ണിടിച്ചിൽ ഭീഷണി ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഡ്രൈനേജ് നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി പി ഉബൈദുള്ള എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായി എൽഎസ്ജിഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. നിർമ്മാണം തുടങ്ങുന്നതിന് മുന്നോടിയായി സർവേ ആരംഭിച്ചിട്ടുണ്ട്. ഇത് പൂർത്തിയായാൽ മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നും എഞ്ചിനീയർ അറിയിച്ചു. കടലുണ്ടി പുഴയിലെ നമ്പ്രാണി തടയണയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നും പുഴയിൽ വെള്ളം കുറഞ്ഞാൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും ജലസേചന വിഭാഗം അറിയിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് അഡ്വക്കേറ്റ് യു എ ലത്തീഫ് ആവശ്യപ്പെട്ടു. ജീവനക്കാരുടെ കുറവ് മൂലമാണ് രാത്രികാലങ്ങളിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയാത്തത്. നിർബന്ധിത സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്താറുണ്ടെന്നും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ യോഗത്തിൽ പറഞ്ഞു. ദേശീയപാത കോഹിനൂർ ചേളാരി നടപ്പാലം നിർമ്മാണത്തിന് നടപടി സ്വീകരിച്ചതായി പി അബ്ദുൽ ഹമീദ് എംഎൽഎയുടെ ചോദ്യത്തിന് മറുപടിയായി ദേശീയപാത പ്രൊജക്ട് ഡയറക്ടർ യോഗത്തിൽ അറിയിച്ചു. ദേശീയപാതയിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും വെട്ടിച്ചിറ ഭാഗത്ത് മേൽപ്പാലം നിർമ്മിക്കുവാൻ നിർദ്ദേശിച്ച സ്ഥലം അതിനനുയോജ്യമല്ലെന്നും ഡയറക്ടർ അറിയിച്ചു. മുടിക്കോട് പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡ് അറ്റകുറ്റപ്പണിക്ക് നടപടി സ്വീകരിച്ചതായി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. മിനി ഊട്ടിയിലേക്കുള്ള റോഡ് നിർമ്മാണത്തിന് 5 കോടി അനുവദിച്ചിട്ടുണ്ടെന്നും ടെൻഡർ നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. മഞ്ചേരി ജനറൽ ആശുപത്രിയിൽ 10 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ആർക്കിടെക്ചറൽ ഡ്രോയിംഗ് തയ്യാറാക്കി വരികയാണെന്ന് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പി നന്ദകുമാർ എംഎൽഎ, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ടി വി ഷാജു, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
പനി ബാധിച്ച് പ്രാക്തന ഗോത്രമായ ചോലനായ്ക്ക യുവതി മരിച്ചു. കരുളായി ഉൾവനത്തിലെ കുപ്പമല ചാത്തന്റെ ഭാര്യ സുസ്മിതയാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു.
ചാത്തന്റെ മകൻ കാളന്റെയും പരേതയായ മാതിയുടെയും മകളാണ് സുസ്മിത. 62-കാരനായ ചാത്തന്റെ ആദ്യ ഭാര്യ മാതി മാനസികമായി ഭിന്നശേഷിക്കാരിയായിരുന്നു. 8 വർഷം മുൻപ് വനത്തിൽ വച്ച് മാതിയെ കാണാതായി. ചാത്തന് സുസ്മിതയിൽ 6 വയസ്സുള്ള മകനുണ്ട്. കരുളായിൽ നിന്നും 25 കിലോമീറ്റർ അകലെ കുപ്പമലയിൽ പാറ അളയിലാണ് കുടുംബം കഴിയുന്നത്. മഞ്ചേരി വരെ ജീപ്പ് ചെല്ലും. തുടർന്ന് 6 കിലോമീറ്റർ ചെങ്കുത്തായ മലകൾ കയറിയിറങ്ങണം. 3 ആഴ്ച മുൻപാണ് സുസ്മിതയ്ക്ക് പനി തുടങ്ങിയത്. ചികിത്സ തേടിയില്ല. അവശയായ വിവരമറിഞ്ഞ് ITDP TEO T Madhumon ഇടപെട്ട് സുസ്മിതയെ മാഞ്ചേരിയിലെത്തിക്കുവാൻ നിർദ്ദേശിച്ചു. ചാത്തൻ ഭാര്യയെ കുട്ടയിൽ ചുമന്നാണ് മാഞ്ചേരിയിൽ കൊണ്ടുവന്നത്. തുടർന്ന് ITDP ഏർപ്പാട് ചെയ്ത ജീപ്പിൽ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വയറുവേദനയും ഉണ്ടായിരുന്നെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ഇന്നലെ ഉച്ചയ്ക്ക് 2:30-ന് പെട്ടെന്ന് രക്തസമ്മർദ്ദവും ശരീരത്തിൽ ഓക്സിജന്റെ അളവും കുറഞ്ഞു. തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. 3:15-ഓടെ മരണം സംഭവിച്ചു. കുട്ടിയായിരിക്കെ സുസ്മിത നിലമ്പൂരിൽ മഹിളാ സമഖ്യയുടെ ശിക്ഷൺ കേന്ദ്രത്തിൽ അന്തേവാസിയായിരുന്നു. ചാത്തൻ ഭാര്യയാക്കിയ ശേഷം പുറം ലോകം കാണുന്നത് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ്. സുസ്മിതയുടെ മരണമറിഞ്ഞ് സമഖ്യ ജില്ലാ coordinator M Rajeena, V Faseela, K Ajithamani, ITDP അധികൃതർ എന്നിവർ ആശുപത്രിയിലെത്തി ക്രമീകരണങ്ങൾ ചെയ്തു. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തും.
നിലമ്പൂർ മൈനോറിറ്റി കോൺസെൻട്രേഷൻ ബ്ലോക്കിലെ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച 65 ലക്ഷം രൂപയുടെ പദ്ധതി പ്രവർത്തനോദ്ഘാടനം അമൽ കോളേജ് ക്യാമ്പസിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്തു.
മറ്റു ജില്ലകളെ അപേക്ഷിച്ച് മലപ്പുറം ജില്ലയുടെ വിദ്യാഭ്യാസവും സാമൂഹികമായ വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നേറ്റം കുറിക്കുവാൻ ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞുവെന്ന് അവർ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷനായി. PV Abdul Wahab MP മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം NA Kareem, Amal college manager PV Ali Mubarak, principal professor doctor KP Muhammad Basheer, orphanage secretary PM Usman Ali, skill development centre coordinator doctor C Shihabuddin, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
വീട്ടിക്കുത്ത് സ്കൂൾ സാംസ്കാരിക നിലയം EMS memorial hall നാടിന് സമർപ്പിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏറെ സന്തോഷത്തോടു കൂടെയാണ് ഞങ്ങളുടെ ഈ 5 വർഷം പൂർത്തീകരിക്കുന്ന ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇത്തരത്തിലുള്ളൊരു സാംസ്കാരിക നിലയത്തിന് ഫണ്ട് വെക്കാനും അതുപോലെ തന്നെ ഞങ്ങളുടെ കൈകൾ കൊണ്ട് തന്നെ അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിലുമുള്ള അതിയായ ഒരു ചാരിതാർത്ഥ്യത്തിലാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അത് പറയാൻ പ്രത്യേക കാരണം, 1957-ൽ വന്ന EMSന്റെ സർക്കാരാണ് ഇത്തരത്തിൽ നമുക്ക് ഇരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തന്നത് എന്ന് ഓർക്കണം ഞാൻ നിങ്ങളൊക്കെ. കിടപ്പാടമില്ലാത്ത, സ്ഥലമില്ലാത്ത, ഭൂ ഉടമകളല്ലാത്ത ആളുകൾക്കൊക്കെ തന്നെ താൻ ജോലി ചെയ്യുന്ന ഇടം തൻ്റേതാണ് എന്ന് എഴുതി കൊടുത്ത് നമ്മുടെ പേരിലൊരു തുണ്ട് ഭൂമി എഴുതി തന്ന ആദ്യത്തെ സർക്കാരിൻ്റെ നായകൻ സഖാവ് EMSന്റെ പേരിലൊരു സാംസ്കാരിക നിലയം നമ്മുടെ നിലമ്പൂരിൽ വരിക എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പി എം ബഷീർ, സൈജി മോൾ, U K Bindu, P Shabareesan, P Gopalakrishnan, Ranish കുപ്പായി, കെ സ്വപ്ന, സ്കൂൾ പ്രധാനാധ്യാപിക സി പി രാധാമണി, പി പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ ഫണ്ട് ഉപയോഗിച്ചാണ് സാംസ്കാരിക നിലയം നവീകരണവും ഹാൾ നിർമ്മാണവും നടത്തിയത്.
കാരപ്പുറം പൂങ്കുളം കൈനിസരി ഗ്രന്ഥശാല കെട്ടിട ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി ടീച്ചർ നിർവഹിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ച 5,60,000 രൂപ ചെലവിലാണ് കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചത്. ബ്ലോക്ക് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജ്ന അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president P Usman, block panchayat vice president Pathumma Ismail, block ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റഷീദ് വാളപ്ര, ഗ്രന്ഥശാല പ്രസിഡന്റ് സുനിൽ കാരപ്പുറം, സെക്രട്ടറി ദീപു എൻ ബി, വി പി ജലീൽ, P Ashraf, Shanavas Tomy എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.